കൃപസനത്തിലീ കൃപാപരം തൂകുമമ്മീ കൃപാസനത്തിലേ കൃപാപരം തൂകുമമ്മീ പ്രയാസമേറുന്ന നേരം പ്രതീക്ഷയാകുന്നൂരമ്മ പ്രയാ നേരം പ്രതീക്ഷയാകുന്നോരമീ അമ്മേ നിനക്കും ഈശോയ്ക്കുമൊപ്പം നടക്കാൻ വഴി കാട്ടിടേണേ അമ്മേ ിതൻ സൗരഭം തൂക നീങ്ങുന്ന മക്കളെ എന്നും മാറോടു ചേർക്കുന്നൊരമ്മീ അമ്മീ നിനക്കും ഈശോയ്ക്കുമൊപ്പം നടക്കാൻ വഴി കാട്ടിടേണീ ും ഈശോയ്ക്കുമൊപ്പം നടക്കാൻ വഴി കാട്ടിടേണേ അമ്മേ മാതാവേ നിൻ മക്കൾക്കായി പ്രാർത്ഥിക്കാൻ കനിവാ ക്ഷികളായൊന്നു മാറ്റൂ കൃപാസനത്തിലീ കൃപരം തൂകും അമ്മീ പ്രയാസമീറുന്ന നേരം പ്രതീക്ഷയാകുന്നോരം യാകുന്നോരമ്മ അമ്മേ നിനക്കും ഈശോയ്ക്കുമൊപ്പം നടക്കാൻ വഴി കാട്ടിടേണേ അമ്മേ മാതാവേ നിൻ മക്കൾക്കായി പ്രാർത്ഥിക്കാൻ കനിവായിടേണേ അമ്മേ നിനക്കും ഈശോയ്ക്കുമൊപ്പം ും നടക്കാൻ വഴി കാട്ടിടേണേ അമ്മേ മാതാവേ നിൻ മക്കൾക്കായി പ്രാർത്ഥിക്കാൻ കനിവാ